ഞാൻ ഞാൻ അങ്ങ് ടോപ്പ് കോൾസ് വരെ വിളിച്ചു അനു, ഇപ്പൊ വരും.
ആ അതെ അതെ അതെ. ആ അതെ അതെ. ആ ഇപ്പൊ വരും. വന്നാ നിനക്ക് കൊള്ളാം.
ബാബു തിരുവനന്തപുരമിലേക്ക് ഒന്ന് വിളിക്ക്.
ആ ഞാൻ വിളിച്ചു പറഞ്ഞു അനു, ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ മണിക്കൂട്ടിയെ പറഞ്ഞു വിട്ടു കേട്ടോ.
അതാ.
നല്ല കാര്യം.
അവർക്ക് ജോൺ ജോൺ അവർ അവർക്ക് ജോണിനെ കിട്ടിയല്ലോ,
ആ
എന്നെ ജോണിനെ കിട്ടിയോണ്ടല്ല, അവൻ എന്റെ ഉം, പ- എനിക്ക് കുറച്ചു കാലമായിട്ടുള്ള പ്രണയം അത്.
അതുകൊണ്ട് ഞാൻ ആ അത് അത് പ്രണയമാണ്. അവർ പ്രണയിച്ച് തീരുമ്പോൾ നമുക്ക് വിളിക്കാം. അപ്പോഴേക്ക് നമ്മൾ കുഴിയിലെടുക്കാനുള്ള സമയമാകും.
കുറച്ച് കാലം പ്രണയിച്ച് നടക്കും അടി.
എനിക്ക് ഇതിനൊന്നും കളയാൻ സമയമല്ല അനു.
അയ്യോ അങ്ങനെ
മണിക്കുട്ടി, ഞാൻ ഷെഡൊന്നും ആവുന്നില്ല, എനിക്ക് പെണ്ണ് കിട്ടാത്തതൊന്നും കൊണ്ടല്ല കേട്ടോ.
സെറ്റിലാവല്ലേ?
ആ ഇതിനൊന്നും പറയണ്ട, കുറച്ച് അങ്ങോട്ട് നീ വിളിച്ച എനിക്ക് രഹസ്യം പറയട്ടെ, അതൊക്കെ അത്രേ ഉള്ളൂ.
ബാ- ബാബു വിചാരിച്ച് ഇവിടെ ലൈൻ നിൽക്കും ലൈൻ.
പിന്നല്ല,
അനു അനു
ബാബു പറ ബാബു.
അനു അച്ചുമ്മ വന്നു,
ആ അച്ഛൻ വന്നിട്ട്
അതുകൊണ്ട് ഞാൻ ഇതിനെ പറഞ്ഞു വിട്ടു. ആ
എന്നെ ഒന്ന് രക്ഷിക്ക് എന്റെ പൊന്നു ബുള്ളറ്റേ.
ബാബു, ആ ബൈക്ക് ഓടിച്ചോണ്ട് നടന്നത് നിങ്ങളുടെ ആരെങ്കിലും ആണോ ഇവിടെ ബൈക്ക് ഓടിച്ചോണ്ട് നടന്നത്?
ആ ചത്തോ?
ആ, അതിനെ ഏതൊരു അഞ്ജലി വന്ന് വണ്ടി ഇടിച്ചു വന്നു.
ആ കൊള്ളാലോ രണ്ടുപേരും.
ദാ കിടക്കുന്നു,
ആ
ഓ ഇതാ കിടക്കുന്നു.
അഞ്ജലിയോ?
ഇതാരാ പുതിയ ആള് ഇവിടെ കിടക്കുന്ന കൂടെ?
ദാ കിടക്കുന്നു. എടാ മിന്നലേ,
അത് മിന്നലാണ്, മിന്നൽ.
ഓ
ഏതൊരു അഞ്ജലി വന്ന് വണ്ടി ഇടിച്ചു വന്നു ബാബു.
പുതിയതാ, ബുള്ളറ്റ് പുതിയതാ.
അഞ്ജലി വന്നോ?
ഉടനെ കൊല്ലാൻ പറ്റും.
അത് മിന്നലാണോ?
ആ മേളില് മേളില്
അഞ്ജലി മേളിലുണ്ട്, വാ. അഞ്ജലി അഞ്ജലി എല്ലാരും നോക്കുന്നുണ്ട് അഞ്ജലി. ബാബു അഞ്ജലി ഒന്ന് നോക്കുന്നു.
ദോ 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 ദേ.
അഞ്ജലി,
ആ ബാബു,
എത്ര നാളായി അഞ്ജലി കണ്ടിട്ട്.
ബുള്ളറ്റോ?
ഇങ്ങോട്ട് വരൂ,
ഇത് നിഞ്ചയല്ലേ?
ഇതിലെന്തോ കള്ളത്തരമുണ്ടല്ലോ ബാബു.
ഇങ്ങോട്ട് വരൂ.
ബാബു, ഇതിലെന്തോ കള്ള ഇതിലെന്തോ കള്ളത്തരമുണ്ടല്ലോ ബാബു.
എന്ത് പറ്റി? ഇല്ല, ഇവർ നമ്മൾ ബ്രണ്ടാണ്.
അഞ്ജലി ആരാ?
അല്ല, രണ്ട് ദിവസം രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞത് വേറെന്തോ ചുറ്റിക്കളി ഞാൻ മണക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, അഞ്ജ അഞ്ജലി ബ്രണ്ടാണ്.
അഞ്ചര.
അഞ്ജലി രണ്ട് ദിവസം കഴിഞ്ഞ് പോകും, അപ്പൊ പിന്നെ മറ്റേ വേണ്ടി വരും, അതുകൊണ്ടാണ്.
ആ ആ ആ ആ
ആ അങ്ങനെ അത് ഞാൻ ആ ആ ആ ആ അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ.
ആ ആ ഓക്കെ ഓക്കെ, ഇത് അതല്ല ഞാൻ പറഞ്ഞു കൊടുക്കാം. ജോൺ ഇങ്ങ് വരൂ, ഇങ്ങ് വരൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ പറയൂ.
ഞാൻ അഞ്ജലിയെ കൊണ്ടുവന്നത് നമ്മൾ ഇവിടെ മണിക്കുട്ടിയെ എന്ത് പറയാൻ, ഇത് എന്റെ അവരെ പ്രശ്നിച്ചേക്കണം. അഞ്ജലി നമ്മൾ കൂടി വരണായിട്ട് കാണുമ്പോൾ അവർക്ക് അയ്യോ ബാബുനെ കിട്ടില്ലല്ലോ, ബാബുനെ കിട്ടില്ലല്ലോ എന്ന് തോന്നണം.
ഉം.
ആ ആ
അങ്ങനെ ട്വിസ്റ്റ് ട്വിസ്റ്റ്.
ആ ആ ട്വിസ്റ്റ് അതാണ് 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 അതാണ്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, പൊളി പൊളി.
അതാണ്. ആ ആ
ബാബു ഭയങ്കര ജീനിയസ് ആണ് കേട്ടോ.
തൗസൻഡ് ആയിക്കൂ
ഉം.
അക്കുവോ?
ആയിക്കൂ.
ഇതാ
ആ ഇപ്പൊ ഇപ്പൊ നോയിക്കോളൂ, ഇപ്പൊ നോയിക്കോളൂ.
അയക്കോ അയക്കോ. ആ okay okay okay
ഇങ്ങോട്ടോ
അഞ്ജലി Anjali ഇങ്ങ് വരൂ,
okay okay.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ബാബു ടാറ്റു ആണോ ഇത്? ബാബു
അതെ അതെ.
അഞ്ജലി ഇങ്ങ് വരൂ.
ഇതെന്തുവാ കൈ മൊത്തം ടാറ്റു ആണല്ലോ.
അഞ്ജലി.
ഇത് അടുത്ത ആള്.
അവർ അതും പോയി.
അയ്യോ, അതും പോയി.
ഇതിവിടെ എന്താണ് ഇത് രക്ഷിക്കാൻ ആരും വരാത്തത്?
ഇവിടെ ഇവിടെ മാറിക്കാം, ഇവിടെ നിന്ന് മാറിക്കാം, അല്ലെങ്കിൽ ചാവും.
അന്നു കിഡർ, അന്നു കിഡർ.
അഞ്ജലി, അ- അണ്ണു ഡെഡായി, അണ്ണു ഡെഡായി, അണ്ണു ബോർഡ് പോയി കിടക്കണം, അണ്ണുവിനെ രക്ഷിക്കണം. ഇതല്ല, അണ്ണു ഡാ കിടക്കണു, ഡാ കിടക്കണം അണ്ണു. കിട്ടി കിട്ടി കിട്ടി. ഞാൻ ഇതിനെ ഏറ്റവും മോളിൽ കൊണ്ടിട്ടെ. ഒരു സെക്കൻഡ്, അവിടെ ഇപ്പൊ ഇ എം എസ് വരും.
ബാബു.
അനു, അനു ഇ എം എസ് വിളിച്ചെടുക്കും, എടുക്കുന്നില്ല അനു.
ആ നീ ഇ എം എസ് വിളിക്കണ്ട, നീ വിളിച്ചത് ഈ പെണ്ണിനെ ആയിരിക്കും.
അനു നിങ്ങൾ എങ്ങനെ അനു, നിങ്ങൾ നമ്മൾ ഒരു വേവ് ലെങ്താണ് കേട്ടോ അനു.
ആ ആ വേവ് ലെങ്ത് ഒന്നും വേണ്ട, പെണ്ണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
സോറി അനു, ഞാൻ ഇവിടെ കൊണ്ടിടാം വണ്ടി റോഡിന് നടുക്ക് ഇ എം എസ് വരട്ടെ. ഇതെങ്ങനെ അനു, നിങ്ങൾ എയറിൽ കുറച്ച് നേരം നിൽക്കണം കേട്ടോ. അയ്യോ, താഴെ വീണു.
ഒന്നുകൂടെ നോക്കൂ. മലർക്കൊടി പോലെ മലരെ.
അനു ജി പ്രസ് ചെയ്യണം രണ്ട് തവണ.
ഈ ബാബു എവിടെ പോയി?
ആ, മലയാളി മലയാളി കുറച്ച് ദിവസം കറിയാം. ആ ആ അച്ചുമ്മ ആ
ബാബു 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 വന്നേ.
എടാ ദാണ്ട വിളിച്ചപ്പോ പോന്നു നോക്ക്.
അതെ അഞ്ജലി, പറഞ്ഞു കേക്ക്.
ഇല്ല അനു, പോകില്ല അനു,
ബാബു ഇത്രേ ഉള്ളൂ ബാബു. അപ്പൊ
ഇല്ല ഇല്ല അനു, ഞാൻ പോകില്ല അനു. എന്റെ മനുഷ്യനെ വിളിച്ചോണ്ട് പോയതാണ്, എന്നെ വിളിച്ചോണ്ട് പോയില്ലല്ലോ. ഡാ തവള മാക്രി ഇറങ്ങിപ്പോടാ.
ബാബു ബാബു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് വരുമോ ബാബു?
ബാബു
ഒരു കാര്യം പറയട്ടെ.
ഈ- ഈ എല്ലാരും അനു, ഇത് ഇത് വലിയ പ്രശ്നമാകും. നിങ്ങൾ പെട്ടെന്ന് എണീക്കൂ, നിങ്ങളില്ലാതെ പറ്റും തോന്നുന്നില്ല.
ഇത് എന്നെ പൊക്കട്ടെ.
എണീക്കൂ
അയ്യോ ഇതെന്താണ്
ഈ- ഈ-
എണീക്കൂ.
ഇതെന്താണ്?
ഇത് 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 കൃമിക്കടി, ഇത് പൊങ്ങുന്നില്ല.
ആ കൊള്ളാം.
ഇ എം എസ് എന്താണ് ഫോൺ എടുക്കാത്തത്?
ബാബു ഒരു സം- ബാബു ഒരു സംശയം ചോദിക്കട്ടെ ബാബു, ഒരു മിനിറ്റ് ഒന്ന് എന്നോട് വരുമോ?
ആ ചോദിക്കൂ ചോദിക്കൂ. ആ
വരൂ വരൂ. രഹസ്യമാണ്, വേറെ ആരും അറിയരുത്.
ഇല്ല, രഹസ്യമാണെങ്കിൽ അറിയില്ല.
ആ അ- അ- അഞ്ജലിയുടെ അടുത്ത് കുറച്ചേരം ഒന്ന് മാറിയിരിക്കാൻ പറയൂ പ്ലീസ്. ഒരു കാര്യം, രഹസ്യം.
ആ, അഞ്ജലി വൺ മിനിറ്റ് അഞ്ജലി, എന്തോ വലിയ കാര്യമാണ്. ആ
ഓക്കെ, എനിക്കൊരു ട്വിസ്റ്റ്, ഒരു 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 പാലിടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഓക്കെ.
ഓക്കെ, എന്താ എന്റെ ഐഡിയ എന്ന് വെച്ചാല്, ഇപ്പോ എന്തായാലും മണിക്കുട്ടിയെ ഇംപ്രസ് ചെയ്യണമല്ലോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
ആ അതെ.
അപ്പൊ മണിക്കുട്ടിയെ എന്റെ തലേന്ന് ഊരാൻ വേണ്ടിയിട്ട് അഞ്ജലി എന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞാലോ, എങ്ങനെയുണ്ട്?
ആ അത് അത് ബുദ്ധിമുട്ടാകില്ലേ അവർക്കൊരു?
ആർക്ക്?
അഞ്ജലിക്ക് അഞ്ജലിക്ക് ഗേൾ ബ്രോ ബോയ് ഫ്രണ്ടൊന്നും ഇഷ്ടമല്ല. അവർ മറ്റേ ട്വന്റി ടു ഫീമെയിൽ കോട്ടയമാണ്.
അല്ല അ-
നിങ്ങൾക്ക് സേഫ്റ്റി ഇല്ല.
പേരിന് വേണ്ടി, പേരിന് വേണ്ടി ബാബു.
അല്ല, ബ- ബാബുവിന്റെ ബാബുവിന്റെ അ-
പേരിന് വേണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പേരിന് വേണ്ടി ഒന്നും വെച്ചിട്ടില്ല മിച്ചം.
അത് നമുക്ക് ചോദിച്ചു, അഞ്ജലിയോട് ചോദിച്ചു.
ബാബുവിന്റെ അടുത്ത ഫ്രണ്ട് അല്ലേ, ബാബു പറഞ്ഞ നടക്കും.
നാ- നാ- ഇത് കറിയട്ടെ ചേട്ടാ, ഇത് കരഞ്ഞിട്ട് നിങ്ങൾ ഒരുമാതിരി പാലം ഇടുന്നതിന് മുമ്പ് അതിന്റെ മണ്ടേ കയറി നിൽക്കാൻ നോക്കല്ലേ, പാലം പൊളിഞ്ഞു പോകും.
ആ ശരി.
Acting acting.
ആക്ടിങ് ഞാൻ ആദ്യം ഇതൊന്ന് ഇതൊരെണ്ണം നേരെ ഞാൻ കൊണ്ടുപോകട്ടെ.
ഓക്കെ okay okay
okay, ഞാൻ എന്തായാലും ഒരു പാലം വിട്ട ബാബു ആ പാലം തിരിച്ചിടും, പേടിക്കണ്ട.
ഓക്കെ, അതിനെ ഞാൻ കേട്ടിട്ടുണ്ട് ബാബു, അതാണ്.
Okay okay,
okay.
പാലം പോവാതെ സൂക്ഷിച്ചോ.
ഒരേ പാലമല്ലേ. ആ അനു അനു വരണുണ്ട് വരണുണ്ട്, ഇ എം എസ് വരണുണ്ട് വരണുണ്ട്.
ഇതാ ടേസ്റ്റ് ചെയ്യുന്നേ.
ആ അഞ്ജലി അഞ്ജലി പറയൂ പറയൂ.
ആ ബാബു, ആ ബാബു, ആ പെൺകുട്ടി ആരാ?
ടേസർ എങ്ങനെ കയ്യിലെത്തി?
അവർ പോലീസാണ്.
ഞാൻ പോലീസ് ഓഫീസറാ.
എന്റെ മോനെ പുളി.
അതല്ലേ പറഞ്ഞത്, കോള് പോലെ പൊക്കം കണ്ടില്ലേ?
അതെ, ഞാൻ ഭയങ്കര
ഞാൻ വേറെ സിറ്റിയിലെ പോലീസാണ്.
ആണോ? ഏത് സിറ്റിയിലാ?
അത് എം ആർ പി സിറ്റിയിലെ പോലീസാണ്.
ആ, അവിടെ ഞാൻ കള്ളനാ.
ആ, ഇവിടെ ഞാൻ കള്ളനാ.
ആ, ഇവിടെ ഇവിടെ നീ കള്ളന്.
അപ്പൊ നാനാറായി.
ബാബു.
ഒരു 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 സീക്രട്ട് പറയട്ടെ, ഒരു സീക്രട്ട് പറയട്ടെ. പറ പറ.
ബാബു ചേട്ടാ.
എന്നാ നിനക്ക് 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 മണിക്കുട്ടി, ANJALI പറ, ANJALI പറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓ, ബാബുവിന്റെ പുറകെ എത്ര പെമ്പിള്ളേർ നോക്കിക്കോളെ.
ബാബു, എന്താ സീക്രട്ട്?
ആ. അവർ നമ്മൾ പുറകെ വരുവാണ്.
ആ.
നോയിക്കോളൂ നോയിക്കോളൂ, വേണമെങ്കിൽ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇതാണ് പ്രശ്നം. ആ ആ ആ മണിക്കുട്ടി, ആ കണ്ടില്ലേ? ആ ആ പറയൂ പറയൂ മണിക്കുട്ടി.
നീ നീ എന്തിനാ എന്നോട് ഇഷ്ടാണെന്ന് പറഞ്ഞേ?
എപ്പോ പറഞ്ഞു? അത് മണിക്കുട്ടി ഇല്ലാത്തപ്പോ മണിക്കുട്ടി ഇല്ലാത്തപ്പോ മണിക്കുട്ടി ഉള്ളത് പോലെ നിങ്ങൾക്ക് തോന്നാൻ വേണ്ടിയാണ്.
എന്നെ എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ?
എനിക്കിഷ്ടമൊന്നുമല്ല, ഞാൻ ജോണിന് നിങ്ങളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ഒന്നുമില്ലെന്നല്ല പറഞ്ഞത്. ഇപ്പൊ എന്ത് പറ്റി?
എടാ കള്ള ബാബു, ANJALI വന്നിട്ട് മറിച്ചല്ലേടാ നീ.
ANJALI വന്നിട്ട് മറിച്ച് വിക്കറ്റ് എന്റെ ആക്രി കച്ചവടമാണ് നടക്കുന്നത്. അനു വന്നു, അനു വന്നു, അനു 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 പറഞ്ഞു. എന്ത് കോപ്പിലെ ഗ്ലിച്ചാണ്. ഒറ്റയടിക്ക് നൂറ് കിലോമീറ്റർ പറന്നുപോയി. അനു നിങ്ങൾ സൂപ്പർമാൻ ആണോ അനു?
ജില്ല മൊത്തം ഇഷ്ടമാണോ ബാബു?
എന്താണ് അനു?
ജില്ല മൊത്തം റിലേഷൻഷിപ്പ് ആണോ ബാബു?
ഇല്ല ഇല്ല അനു ഇങ്ങ് വരൂ വരൂ ഇങ്ങ് വരൂ.
ആ എവിടെ? ആ പറ ബാബു.
അനു ഏതെങ്കിലും ഒന്നെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ രണ്ടും ഒരുമിച്ച് നടക്കുന്നു. ഞാൻ എന്ത് ചെയ്യാനാണ്?
രണ്ടിനെ കിട്ടും ബാബു.
രണ്ട് ഞാനും അടിയനെ നോക്കുന്നത്, ഒരിടത്ത് മറ്റേതും ഇവിടെ അത് അത് കുഴപ്പമില്ല, എനിക്കുള്ളത് എന്റെ കയ്യിൽ തന്നെ തിരിച്ചു വരും, എടുക്കാനല്ലേ പറ്റുള്ളൂ.
അവളെ എടുത്തോണ്ട് പോകുന്നു.
ഇത് മൊലാലി നോക്കിയത് കൊണ്ട്, ഇല്ലെങ്കിൽ ഇതും ഞാൻ ഒപ്പിച്ചേനെ. ഹലോ അനു പോയോ?
ആ പറ ബാബു. ഇല്ല ബാബു, ഇതാരാ ബാബു ഇതൊക്കെ?
അനു നിങ്ങൾ ഒരു ഇടി ഇടിച്ചപ്പോ ഞാൻ നൂറ് കിലോമീറ്റർ ഹൈറ്റിൽ പൊങ്ങി പോയിട്ട് ഇരിച്ചു വന്നു.
ആണോ?
ആ ഇടിക്കാൻ ഇല്ല ഇല്ല പോയില്ല പോയില്ല പോയില്ല, മതി മതി മതി. നിങ്ങൾക്ക് സൂപ്പർ പവർ കിട്ടി കേട്ടോ.
ഇവനാരാ?
അവർ ഒരു ഇടി ഇടിച്ചു നോക്കൂ.
നീ ആരാ? എടാ, നീ ആരാ?
എന്നെ ഒരു ഇടി ഇടിക്കുവാണോ? അയ്യോ.
ദാ കിടക്കുന്നു.
ബാബു ബാബു
ആ
അല്ല, ആ,
എന്നെ ചതിച്ചു ബാബു, എന്നെ ചതിച്ചു.
ആര് ചതിച്ചു?
ബാബു ബാബു.
ഞാൻ എന്ത് ചതിച്ചു?
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
പറഞ്ഞു.
എവിടെ സതിയാണല്ലോ. ആ ചേട്ടാ,
ആ, മ- മണിക്കുട്ടി ഒന്ന് മാറിക്ക്, മണിക്കുട്ടി മാറിക്ക്, മണിക്കുട്ടി മാറിയില്ലേ? മണിക്കുട്ടി അടുത്ത് പറഞ്ഞല്ലേ ഞാൻ ഒഴിവാക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാണെന്നതൊക്കെ. മണിക്കുട്ടി എന്റെ അടുത്ത് വന്നിന്ന് കരയുന്നു.
അല്ലല്ല, അത് അത് കരയുന്നോ ചേട്ടാ?
അതെ.
രണ്ട് ദിവസം നിങ്ങൾ എങ്ങനെങ്കിലും അതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും ചേട്ടാ. ഞാൻ എന്ത് വേണോ ചെയ്യാം, പ്ലീസ് ചേട്ടാ. രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും പറ അഡ്ജസ്റ്റ് ചെയ്യും.
ഓ ഓക്കെ ഓ ഓക്കെ രണ്ട് ദിവസത്തേക്ക് ബാബുവിന്റെ മുന്നിൽ വരാതെ ഞാൻ ഒളിപ്പിക്കാം.
എന്നെ കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്റെ കൈ. അല്ല, മുന്നിൽ വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
ഞാൻ രണ്ട് ദിവസം അവർ വന്നാലല്ലേ നമ്മൾ അഞ്ജലി കൂടി നടക്കുന്നതൊക്കെ കണ്ട് അസൂയപ്പെടാൻ പറ്റുള്ളൂ.
ഓക്കെ.
എന്നാലല്ലേ വീണ്ടും ഓക്കെ ആകുള്ളൂ.
ആര് ഇതാര് ബാ-
ഓ അങ്ങനെ.
ആഹാ, ഇപ്പൊ
ഇതാര്
ആ അത് പോയിന്റ്, അത് പോയിന്റ്.
തൽക്കാലം ആ അതാണ് അതാണ്
അപ്പൊ അപ്പോ ഞാന് ഇടയ്ക്കിടയ്ക്ക് മണിക്കുട്ടിയുടെ അടുത്ത് പറയും, നോക്ക് ബാബു ആ പെണ്ണും തമ്മിൽ നല്ല ചേർച്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇളക്കാം.
ഇതാര് ബാബു? ഹലോ മിസ്റ്റർ ബാബു.
അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അനു അനു ഒരു സെക്കൻഡ്.
Okay set.
Anu കിട്ടർ, അനു കിട്ടർ.
Okay okay.
ഇതാരാ? അനു കിട്ടർ,
ഹലോ ജോക്കി ചേട്ടാ എവിടെ പോയി?
അനു കിട്ടർ,
ബാബു.
ആ പറയടാ.
അനു കിട്ടർ. അനു
ഞാൻ നാട്ടെ റോഡിൽ നിൽക്കുന്നു, നീ എവിടെ?
എന്നെ എങ്ങനെങ്കിലും ഇതിന്റെ ഇടയിൽ നിന്ന് ഊരിയെടുക്കൂ.
ഇതാരാ?
ആ ഞാൻ കണ്ടു, നിങ്ങളെ നിങ്ങളെ കണ്ടു. ഇതാ പറഞ്ഞു. ആ ഹലോ അഞ്ജലി, അഞ്ജലി,
ബാബു ബാബു അപ്പൊ എന്നെ പറ്റിക്കുവായിരുന്നല്ലേ?
നിങ്ങളെ നാം പറ്റിക്കും അഞ്ജലി. നിങ്ങൾ നിങ്ങൾ എനിക്ക് ഷിറ്റിൽ ഒരു ഗേൾ ഫ്രണ്ട്
ബാബുക്ക് വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലേ? എന്നെ പറ്റിക്കുവായിരുന്നല്ലേ?
ബാബു
ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ് അഞ്ജലി.
ബാബു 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 ഇത്ര ബാബു എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ബാബു.
കൊള്ളാം. ഞാൻ മണിക്കുട്ടനെ കൊറേ
അഞ്ജലി ഒരു സെക്കൻഡ്, എനിക്ക് പറയാൻ ടൈം കൊടുക്കൂ.
ഞാൻ പോവാ, ഞാൻ ഞാൻ വെള്ളത്തിൽ ചാടി
അഞ്ജലി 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 അഞ്ജലി
ഹലോ, ഒരുമിച്ച് ഒന്ന്
ചാവാൻ പോവാ.
അഞ്ജലി ഒരു സെക്കൻഡ് നിൽക്കൂ.
വിളിക്കോ ബാബു.
അഞ്ജലി അഞ്ജലി ഒരു സെക്കൻഡ് നിൽക്കൂ. അഞ്ജലി അഞ്ജലി ഒരു സെക്കൻഡ് നിൽക്കൂ. അഞ്ജലി, ഞാൻ ഒരു ഒരു ചാൻസ് തരൂ. എന്തൊക്കെ കള്ളം പറയണ്ടേ, ചാൻസ് തരൂ. അഞ്ജലി ഒരു സെക്കൻഡ് നിൽക്കൂ, ഇത് നിന്നെ കേട്ടിട്ട് പോകൂ.
ഞാൻ ചാവാൻ പോവാ ബാബു. ബാബു ഇല്ലാത്ത
അഞ്ജലി ഒരു സെക്കൻഡ് നിൽക്കൂ. അഞ്ജലി ഒരു സെക്കൻഡ്, ഇത് കേട്ടിട്ട് ചത്തോളൂ, കുഴപ്പമില്ല. ഒരു സെക്കൻഡ് നിൽക്കൂ, ഇങ്ങോട്ട് പറൂ.
ആ
ഞാൻ ഞാൻ പറയുന്നത് കേൾക്കും, ഇങ്ങ് വരൂ.
എന്താ എന്നെ പറ്റിക്കുവായിരുന്നില്ലേ ഇത്രയും നാള്?
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു സെക്കൻഡ്.
ആ അയ്യോ.
ആ ഞാൻ അഞ്ജലി, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. അതായത് കള്ളന്മാർ. അനു നിങ്ങളോ
ഇങ്ങോട്ട് ഇങ്ങോട്ട് മണിക്കുട്ടി ഇങ്ങോട്ട് കാര്യം.
അല്ല, ഞാനാണെങ്കിൽ ഇവിടെ തന്നെ മണ്ണ് വാരാൻ വന്നതാ. പൊക്കോ.
കുറച്ച് തിന്നണം കേട്ടോ അനു.
ആ കുറച്ച് തിന്നാം. നീ നീ ഇവിടെ നോക്കി എടുത്തിട്ട് അങ്ങോട്ട് പോവാ.
ഇല്ല അനു, നിങ്ങൾ വരും, നിങ്ങളോട് കൂടെ തന്നെയാണ്, വേറെ ആരും വേണ്ട
ആ
ആ പറ.
അനു, വേറെ. അതായത് നമ്മൾ ജോൺ ഇല്ലേ, ജോൺ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവന്റെ പുറകെ ഒരു പെൺകുട്ടി നടക്കുന്നു.
ആ
അവൻ പറഞ്ഞു അതെങ്ങനെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു.
ആ
അത് ഞാനൊന്ന് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ വലിച്ച് ഇങ്ങനെ അവരുടെ മനസ്സ് മാറ്റി രണ്ട് മനസ്സാക്കുമ്പോൾ ജോണിന് പറയാലോ അത് അത് ആരോ വലിയ വലി പിടിക്കുന്നതാണ്.
എന്തുവാടാ ഇത്? ആ ആ
ആ അങ്ങനെ അതിന് അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ഒന്നും.
ആ
ജോൺ നമ്മൾ നല്ലൊരു ഫ്രണ്ടാണ്, ജോണിനെ അത് ഒഴിവാക്കി കൊടുക്കണം.
എടാ, ഇനി ഞാനൊക്കെ എന്തിനാടാ ഈ പട്ടി കേസിലൊക്കെ ഇടപെടുന്നേ?
അത് ശരിയാണോ?
ആ ബാബു എന്തിനാ ഇങ്ങനെ പെമ്പിള്ളേരെയൊക്കെ എന്തിനാ ബാബു?
ശ്ശെ.
ഇല്ല, അത് നമ്മൾ ജോൺ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അവനൊരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ ബാബു ചെയ്ത് കൊടുക്കില്ലേ?
എ- എ- എന്നാലും ബാബു എന്നോട് ഒരു വാക്ക് പറഞ്ഞു.
ഇല്ല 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 ഇല്ല, നിങ്ങളെ കാണാൻ കിട്ടണ്ടേ? ഞാൻ എത്ര നാളായി ഈ സിറ്റിയിൽ അഞ്ജലിന്ന് പറയാതെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ ഈ കടൽ ചാടി ചാടിച്ചാകും.
ബാബു എനിക്ക് വരാൻ പറ്റണ്ടായിരുന്നില്ല ബാബു, അതാ.
അച്ചുമ്മ അതല്ലേ പറഞ്ഞത്, അച്ചുമ്മ അച്ചുമ്മ എന്ന് പറഞ്ഞ് ബാബു ഈ കടൽ തീരത്ത് അച്ചു അച്ചു എന്ന് രണ്ട് പാട്ടൊക്കെ പാടി എത്ര ദിവസമായി നടക്കണമെന്ന് അറിയുമോ? ഞാൻ അതുകൊണ്ട് ജോണിന് വേണ്ടി മാത്രമാണ് ഞാൻ അത് ട്രൈ ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്തത്.
എന്തിനാ ബാബു ആ കുട്ടി?
അല്ലെങ്കിൽ എനിക്കെന്തിനാണ് ഇത് അച്ചു ഉള്ളപ്പോൾ ഞാൻ വേറെ ആരെ നോക്കാനാണ് അച്ചു?
ആണോ? എന്നാ വാ- എന്നാ എന്നാ പെൺകുട്ടിനോട് പറ ഇത് വെറുതെ പറ്റിച്ചാണെന്ന്.
ആ ആ ഞാൻ ഞാൻ പറയാം, ഞാൻ നോക്കോളൂ നോക്കോളൂ.
വാ നമുക്ക്.
ആ ജോണി ഇങ്ങോട്ട് വാ, എനിക്ക് എന്നോട് ഒരു കാര്യം പറയണം. വാ.
കണ്ടു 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 ഞാൻ പറഞ്ഞിട്ട് ഇപ്പം വിശ്വാസമായോ?
എന്നോട്
ജോൺ ജോൺ കണ്ടോ, അതാണ് ജോൺ.
ഏ, ആ- ആരാ ജോൺ?
അവന്റെ പുറകിൽ കുറെ നാളായി നടക്കുന്ന നടക്കുന്ന കൊച്ചാണത്.
ഓ, ഈ ഈ ചൊ- ഈ ചുമന്ന മുടിയാണോ?
ആ അതെ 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 അതെ.
ആ, അവനെന്നോട് പറഞ്ഞ ബാബുവിന് ഇഷ്ടമാണെന്ന് അവളെ.
അതില്ല, അത് ഞാൻ അവ അവരോട് പറഞ്ഞത് വേറെ രീതിയിലാണ്. എനിക്ക് ലാസ്റ്റ് ഇത് തലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവർ വിചാരിച്ചു നിങ്ങളെയാണെന്ന്, മാറിപ്പോയതാണ്, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്.
ആണോ?
ആ കണ്ടില്ലേ,
എന്തോ
നല്ല ചേർച്ച ഉണ്ടെന്ന് പറഞ്ഞ കേട്ടില്ലേ?
അതാ നമ്മൾ തമ്മിലെ ചേർച്ച.
നമ്മ അതാ അതാ പറയുന്നത് അവർ അവിടെ നിന്ന് നല്ല ചേർച്ച ഉണ്ടല്ലേ.
അവൾ അവള് അവള് കൊള്ളൂല.
അത് അത്രേ ഉള്ളൂ. ബറു ബറു അച്ചുമ്മ ബറു.
ആ വാ, നമുക്ക് പോവാം.
എന്റെ ദൈവമേ, രണ്ടെണ്ണം ഒറ്റ ടൈം, ഇമ്പോസിബിൾ. അണ്ണു അ- അ- അണ്ണു അണ്ണു പോകാം പോകാം.
കേറ് കേറ്, റോബറി റോബറി, ബാ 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 ബാ, റോബറി കേറ്, ബാ ബാ ബാ.
ആ ബാബാ അച്ചുമ്മ ബരു.
മിന്നൽ കേറ്, മിന്നൽ കേറ്, മിന്നൽ കേറ്, മിന്നൽ കേറ്.
ആ ഞാനും വരാം.
ആ.
എടാ അത് അവന്റെ വണ്ടിയാണോ? ഒന്ന് കേറടാ വേഗം.
വിട്ടു വിട്ടു.
വാ വാ.
പോയി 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 പോയി. അവരെ പിടിക്കുമോ അണ്ണു? ആ, ഹലോ.
എവിടെ പോയി?
ആ ഉണ്ട് ഉണ്ട്, ഞാൻ ഉണ്ട്. ഞാൻ ഒരു എന്തൊക്കെയോ ആലോചിച്ച് കൺഫ്യൂഷൻ ആയിരിക്കുമായിരുന്നു അണ്ണു.
ആ പറ ബാബു.
All set, everything is fine.
ആ എന്തുവാ? എടാ എന്റെ എന്തുവാ റെൻഡറിങ് ഇങ്ങനെ വരുന്ന ഇടക്കിടക്ക്?
ശ്ശെ,
ഓ ചെറിയ കാർ കൊണ്ട് വലിയ കാറിൽ ഇടിച്ചു, വലിയ പണി കിട്ടി.
ചൂടാതാ. ആ, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
അയ്യോ അയ്യോ, എന്റെ ക്രാഷ്.
ആട്.
ക്രഷോ?
ക്രാഷായോ?
നിങ്ങളെന്താ ബണ്ണ് തിന്നുവാണല്ലോ?
ആ
ബണ്ണ് തിന്നോണ്ട് ക്രാഷായി.
താങ്കളെന്താ ബണ്ണ്?
ഉം.
ഇപ്പൊ പോകും, നമ്മൾ കയ്യിൽ നിന്ന് ഇപ്പൊ പോകും.
തൊണ്ടക്കുടി മാറി.
അച്ചു ബണ്ണ ഉടനെ വിളിച്ചാ മതി കേട്ടോ.
അപ്പൊ തിരിച്ച് മണിക്കുട്ടി എടുത്ത് പോക്കോ ബാബു.
പെ-
ബാബു തിരിച്ച് മണിക്കുട്ടിയുടെ അടുത്ത് പോകുന്നില്ലേ?
എന്തിന് മണിക്കുട്ടി? ഓ കോൺ.
അല്ല, ആ ആ ആ.
ഓ ഓ മറ്റേ ജോണിന്റെ കൊച്ച് മണിക്കുട്ടി. ആ ഓർമ്മ വന്നു ഓർമ്മ വന്നു.
ബാബു
അതെ അതെ അതെ.
ബാബു
ആ
ബാബു.
എന്താ ഇത് ബാബു, എല്ലാരും ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഓക്കെ ഓക്കെ. എന്നെ ഞാൻ ജോണിന്റെ ജോണിന്റെ കേസ് ഇവർ ആർക്കും അറിയില്ല.
എന്റെ പൊന്ന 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 അഞ്ജലി, നിനക്കറിയോ നേരത്തെ മണിക്കുട്ടി പറയാ
എന്നാ
ആ.
ആ
മണിക്കുട്ടി മണിക്കുട്ടി അഞ്ജലിയെക്കാളും മുടിയുണ്ടെന്ന്.
അതാണ് അവര് ഞാൻ ഞാൻ വിട്ടുകൊടുക്കുമോ?
ആണോ ബാബു?
ഞാൻ പറഞ്ഞു എന്റെ കാര്യം തലയിലില്ലാന്ന്.
ആ, പ- വെറുതെ വെറുതെ ബാബുനാ മണിക്കുട്ടി.
ആ.